ഹലോ എവരിവൺ, Akkislifestyleലേക്ക് വീണ്ടും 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 എല്ലാവർക്കും സ്വാഗതം. സോ ഞാൻ ഇപ്പോൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു 8 to 9 month ആയിട്ടുണ്ട്. എന്താ റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പേഴ്സണൽ റീസൺസ് ഉണ്ട്. അതിനുപരി എനിക്ക് മടിയായിരുന്നു ഗൈസ്, എനിക്ക് മടിയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് എടുക്കും ഞാൻ, പക്ഷെ വീഡിയോസ് എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്യത്തില്ല, എഡിറ്റ് ചെയ്യാനൊരു സമയം കണ്ടെത്തത്തില്ല. മെയിൻലി എനിക്ക് സമയം ഇല്ലായിരുന്നു. എന്നാലും അത് നമുക്ക് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് സമയമൊക്കെ കണ്ടെത്തി നമുക്ക് ചെയ്തിടാമായിരുന്നു. പക്ഷെ ഞാൻ മടി പിടിച്ചിരുന്നിട്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാത്തത്. എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ എല്ലാവരും എന്നോട് ചോദിക്കും, നീ എന്താടി വീഡിയോ പോസ്റ്റ് ചെയ്യാത്തേ പോസ്റ്റ് ചെയ്യാത്തേ എന്നിങ്ങനെ ചോദിക്കും. എനിക്ക് അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയ സമയത്ത് ഞാൻ നിർത്തിയിട്ട് പോയി, ഗൈസ്. അപ്പോൾ I thought ഞാൻ വീണ്ടും വീഡിയോ ചെയ്തേ പറ്റുള്ളൂ. ഇങ്ങനെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൽ എവിടെയും ചെന്നെത്താൻ പറ്റത്തില്ല. നമുക്ക് പറ്റുന്ന സമയമൊക്കെ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. അപ്പൊ പിന്നെ എന്താ പറയാ, വീഡിയോ ചെയ്യണേന്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോഴത്തേക്കും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്കൊരു മെമ്മറബിൾ ആവും, മനസ്സിലായോ? അപ്പൊ ഞാൻ കുറച്ച് എവിടേക്ക് പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, അത് എനിക്കൊരു സന്തോഷം. പിന്നെ നിങ്ങൾ കാണുമ്പോൾ അതിൻ്റെ അഭിപ്രായം പറയുമ്പം അതും എനിക്കൊരു സന്തോഷം. പിന്നെ അത് എനിക്ക് തന്നെ പിന്നീട് ഇരുന്ന് കാണാലോ, അതും എനിക്കൊരു സന്തോഷം. സോ അതൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെന്താ പറയാ, ഞാൻ എൻ്റെ എല്ലാവർക്കും അറിയാലോ, എൻ്റെ യൂട്യൂബ് നെയിം തന്നെ Akkislifestyle എന്നാണ്. സോ എൻ്റെ ലൈഫ് സ്റ്റൈൽ തന്നെയായിരിക്കും നിങ്ങൾ കാണുന്നത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, എവിടേക്ക് പോകുന്നു എന്നുള്ളതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾ കാണുന്നത്. പിന്നെ ഞാൻ വീണ്ടും ഞാൻ വേറെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ, ഞാനൊരു ഡാൻസറാണ്. ഞാൻ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയിലാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്, ഫ്രീലാൻസ് ആയിട്ടാണ്. പിന്നെ കോപ്പറേറ്റീവ് ഇവന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിനുപരി പുറത്ത് അബ്രോഡ് ഷോസ് ഒക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് പോസ്റ്റ് ചെയ്തത്. ഞാൻ റിയാദിൽ പോയൊരു പ്രോഗ്രാം ചെയ്തതിൻ്റെ വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. ലോങ് വീഡിയോ ആയിരുന്നു അത്, കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എടി നീ എവിടെയാ പ്രോഗ്രാമിന് പോകുന്നത്, എന്തൊക്കെയാ അവിടെ വിശേഷങ്ങൾ, എന്തൊക്കെയാ, എങ്ങനെ, എന്തിൻ്റെ പ്രോഗ്രാമാ? അപ്പോൾ അതൊക്കെ ചോദിക്കുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, എന്തുകൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കുന്നില്ല എന്നൊക്കെ. അങ്ങനെയുള്ളൊരു വിചാരത്തിലാണ് ഞാൻ യൂട്യൂബ് ചാനലേ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് അത് പാതിക്ക് ഇട്ടിഴച്ച് പോവേണ്ടി വന്നു.
I am really sorry for that. അപ്പോൾ ഇനി മുതൽ ഞാൻ വീഡിയോസ് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇടാൻ ഞാൻ ശ്രമിക്കാം. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ do like, share, subscribe to my channel. പിന്നെന്താ പറയുക, ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാണ്. മീൻസ് ട്രാവൽ മീൻസ് ദൂരെ ലോങ് ഒന്നും അല്ല. ഈ പ്രോഗ്രാമിന് തന്നെ ഒരുപാട് വീട്ടിലിരിക്കുന്ന ദിവസം വളരെ കുറവാണ്. എപ്പോഴും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ എന്തുകൊണ്ട് അതൊരു വീഡിയോ ആക്കുന്നില്ല, അതൊക്കെ ഒരു എന്താ പറയുക, അതൊക്കെ കുറച്ച് പേർക്കെങ്കിലും അത് കാണാൻ ഉള്ള ഒരു ആഗ്രഹം കാണും, ഇഷ്ടം കാണൂലേ. അപ്പം ഞാനതൊക്കെ എന്തുകൊണ്ട് വീഡിയോ ആക്കുന്നില്ല എന്നൊക്കെ ഞാൻ ഒരുപാട് ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ചിന്ത മാത്രമേ ഉള്ളൂ, ഞാൻ വീഡിയോ എടുക്കത്തില്ലായിരുന്നു. എനിവേയ്സ്, ഇനി മുതൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെ സ്നേഹം, പ്രാർത്ഥന എല്ലാം എനിക്ക് വേണം. എന്നാലേ എനിക്ക് കുറച്ച് ധൈര്യമുള്ളൂ ഗൈസ്, എനിക്ക് ധൈര്യമുള്ളൂ. ധൈര്യത്തിനൊരു കുറവുമില്ല. എന്നാലും നിങ്ങൾ കുറച്ചൊരു ബാക്ക് സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലല്ലേ എനിക്ക് വീണ്ടും നെക്സ്റ്റ് വീഡിയോ ഇടണം എന്നുള്ളൊരു ത്വര വരുള്ളൂ. എനിവേയ്സ്, അത്രയ്ക്കേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്. പൂർവാധികം ശക്തിയോടുകൂടി ഞാൻ വരുന്നതാണ് ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.